ടു രാമക്കൽ നമ്മൾ ഇടുക്കിയിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
രാമക്കൽമേട്. കോസ്റ്റ്യൂം നോക്കൂ ഗൈസ്,
കോസ്റ്റ്യൂമൊക്കെ നോക്കുക ഗൈസ്. ഡ്രസ്സിന്റെ സ്റ്റൈലിന്റെ കാര്യത്തിൽ ഞാൻ ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല.
ഫുൾ എസ്തെറ്റിക്.
സോ സാധാ സ്റ്റുഡൻ്റ് അല്ല. ഇന്നത്തെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നൂറിലൊരു അറുപത്
ഫോർട്ടി
എം ആ എഴുപതൊക്കെ. ആ ആ
എഴുപതുണ്ടോ?
എഴുപത് ഒരു നാൽപ്പത്.
എന്നാ നാൽപ്പത് മതി.
എൻ്റെ ഫോണാണെങ്കിൽ ഗൈസ് ചത്ത് കിടക്കാണ്. ഫോണിന് പറ്റിയ സംഭവം ഇവിടെ ഇല്ല.
കഴിഞ്ഞ
അപ്പൊ എന്തായാലും പോകുമ്പോ കാണാം. ഫൈനൽ ഗൈസ്, ഞങ്ങൾ ഡേ ടു ട്രെക്കിങ്ങിന് പോവുകയാണ് അല്ലേ? യെസ്. യാ, എന്താ പറയാ, ഒന്നും പറയില്ല. ഇന്ന് വന്നിട്ടാണ് ഫാൻ ഇടുന്നത്. ഇന്നലെ രാത്രി വമ്പ തണുപ്പേന്ന്. ഇന്നലെ ഞങ്ങൾ പോയ സ്ഥലത്ത് നിന്ന് വിറച്ചിട്ട് നിൽക്കാൻ പറ്റിയിട്ടായിരുന്നു. പക്ഷെ അന്ന് അപ്പോൾ ഈ കോട്ട് ഇട്ടില്ല. ഇന്ന് ചൂടെടുത്ത് മരിക്കണ അതിൻ്റെ ഇടയിലാണ് ഈ കോട്ട്. കാലം പോയൊരു പോക്കേ. അപ്പൊ ഞങ്ങൾ ട്രെക്കിങ്ങിന് പോയിട്ട് അവിടെ നിന്ന് കാണിച്ചു തരാം. ഓക്കെ, രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞു. സോ ഔട്ട്ഫിറ്റ് യാ ഓഫ് ചെയ്താ പോട്ടെ. യാ ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. യാ യാ ഒരു ട്രക്കറിൽ എല്ലാവരും കയറി. ഇനി ഫൈനലി ഞങ്ങൾ എക്സ്പ്രഷൻ ഒക്കെ എങ്ങനെയാവുന്ന് കാണാം ഗൈസ്. ഫൈനലി ഞങ്ങൾ ട്രക്കറിൽ കയറി ഇതാ പോകുന്നു. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഓക്കെയാണ്. പക്ഷെ ഇനി എന്താവും നമുക്കറിയാം. ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പൊളിയാണ് ഗൈസ്. യെസ് ഗൈസ്, ഞങ്ങൾ കുലുങ്ങാൻ പോവുകയാണ്. ശ്രദ്ധിച്ചോ, വലിയൊരു കുലുക്കപ്പം വരും. ചങ്ങായിന്റെ അടുത്ത് എത്തിച്ചാൽ മാറുന്ന മുക്കി മുക്കി മുക്കത്തിരുന്ന് ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞ് ചാടി കളിച്ചിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ലൊരു എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണം.
തുടങ്ങിയിട്ടുള്ളൂ. യാ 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 തുടങ്ങിയിട്ടുള്ളൂ. നമ്മള് ഇതൊക്കെ ഒരു തുടക്കമാണ്. അടിപൊളി, എനിക്കിഷ്ടായി. പറ. ആ എത്താൻ പോണുള്ളൂ. യെസ്, ഇപ്പോഴേ ഞങ്ങൾ ആമയായി. ഇനി നമുക്ക് നോക്കാം ഗൈസ്. നോക്ക്, ലൈനായിട്ട് പോണം, ലൈനായിട്ട് പോണം ഗുഹയിലേക്ക്. ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നമുക്ക് സിംഗിൾ ആയിട്ട് പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ത്യാഗം സഹിച്ചിട്ടാണ് ഗുഹയിലേക്ക് കയറാൻ പോകുന്നത്.
ഇത് ഓഫാക്കട്ടെ, പാട്ടിടണോ?
യാ യാ ആയിഷ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ട്രിപ്പൊക്കെ വന്നിട്ട് ഇതൊക്കെ.
അടിപൊളിയാണ്.
P P P P P P P
You are my
Hasna, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഹസ്ന? എങ്ങനെയുണ്ട് സോന?
എടി, അത് നോക്കി എഴയണവിടെ.
ഓ my God.
വെള്ളപ്പാന്റ് ഇട്ടവരൊക്കെ കഷ്ടകാലം.
ആര് ഇതെങ്ങനെ പോവാന്ന് എനിക്കറിയില്ല. അത്രക്കും പേടിയാവണ്ട് കേട്ടോ. തേമ്പിയാ തേഞ്ഞ ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. കാര്യം എന്നെ വേണം കേറാൻ. അത് കണ്ടു ഗൈസ്, പേടിയാവണ്ട്.
അയാൾ ആമാന്ന് പറഞ്ഞ പോയിന്റ് ഉണ്ട്, നോക്ക്. ആ മനസ്സിലായി.
എവിടെ?
അത് കൈ, ഇത് ഉടല്. അപ്പുറത്തുണ്ടാണ് കൈ, അപ്പൊ തല.
അങ്ങനെ ഞങ്ങൾ ആമിനെ കണ്ടു.
Guys, finally.
ഐഷാപ്പൂവി, ഐഷാപ്പൂ ഇന്ന് ഫുൾ അടിപൊളിയിലാണ്.
ഹെയർ സ്റ്റൈൽ വരെ
ഹെയർ ഹെയർ കൊണ്ട് ഒന്നും ഒന്നും നോക്കിയില്ല. ഇപ്പൊ ഞങ്ങൾ നല്ലൊരു ഷോളൊക്കെ നല്ല ചപ്പാത്തി പോലെ ആയിക്കണു.
എനിക്ക് അത്ര അഡ്വഞ്ചർ ആയി തോന്നിയില്ല.
നല്ലൊരു എനിക്ക് കുഴപ്പമില്ല, നോർമൽ, നല്ല രസമുണ്ട്. നമ്മളിതുവരെ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ഇത് ഇനി ഒരു വ്യൂ പോയിന്റ് പോകണം, അവിടെ നിന്ന് കാണിച്ചു തരാം.
ഗൈസ്, തീരെ സ്റ്റാമിന ഇല്ല, ആരോഗ്യമില്ല.
സ്റ്റാമിന ഇല്ലാത്ത ആൾക്കാർ കണ്ട, ആകെ കൂളിംഗ് ഗ്ലാസ് ഇട്ടെടുക്കാൻ അറിയുള്ളൂ. ഒരു പടി കയറുമ്പത്തേന് ചത്ത്.
പറയുമ്പോ തന്നെ കിടക്കണം.
കൈ സാമനെ കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ ആമാന്ന് പേര് വരാൻ കാരണം എന്തായിരിക്കും?
ഈ പാറുണ്ടായിട്ട്
കണ്ടോ, ഇതാണ് വ്യൂ പോയിന്റ്.
ഈ പാറിന കാരണമാണ് ഇവിടെ അമ്മ അതറിയില്ല.
ഈ പാ ഈ നമ്മൾ കണ്ട ആമ ഏതാ? ഇതാണ് നമ്മൾ കണ്ട ആമ. പക്ഷെ ഇപ്പൊ ആമ പോലെ അല്ലല്ലോ, അതാണ് ആമ.
അടിപൊളി ട്രക്കിങ് അങ്ങനെ ഉണ്ടായിരുന്നു.
അവിടക്കല്ല, നമ്മള് വേറെ എവിടേക്കോ ആണ്. ഇവരെ പിന്നാലെ പോയ സ്ഥലത്ത്.
ഈ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് തമിഴ്നാടും റൈറ്റ് കേരളം. ഞങ്ങൾ ബോർഡറിൽ കൂടെ ഞങ്ങൾ പോണത്. യെസ്, യാ യാ. ആ അപ്പൊ പകുതി മല കേരളയും പകുതി മല തമിഴ്നാടും. അതെ അതെ.
கொஞ்சம் கொஞ்சம் தமிழ் பேசணும்.
ആ ആമാ, ഏ അപ്പടി തമിഴ്നാട്, ഇപ്പടി മലയാളി നാട്. അല്ല, കേരള. ആ അങ്ക ഇങ്ക. നിങ്ങൾ മലയാളല്ല ഒറിജിനലി? ആ വാ, നല്ല ഭംഗിയുണ്ടല്ലേ?
എടുക്കത്.
ഏ ഭംഗിയുണ്ടടി, ഒന്നും മനസ്സിലാവണല്ലോ ഇതില്. യാ, വാ, ഇതിന്റെ ഞങ്ങളിപ്പോ ആ അങ്ങോട്ട് എന്തായാലും പോണട്ടാ.
നമ്മളൊക്കെ എക്സ്പ്ലോർ ചെയ്യും. ആ അങ്ങോട്ടൊക്കെ നമ്മള് കണ്ട് ആ എനർജി കയറി.
യാ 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 പക്ഷെ ചെറിയ തണുത്ത കാറ്റുണ്ട്, എനർജി ഉണ്ട്. യാ യാ വ്യൂ പോയിന്റ് കാണുമ്പോ ഞാൻ പറഞ്ഞില്ല അന്ന്, അങ്ങനെ ഓരോ വ്യൂ പോയിന്റ് കാണുമ്പോൾ നമുക്ക് എനർജി കയറും. നടക്കണ നോക്കട്ടെ.
ഇങ്ങനെ ഒതുക്കി വെച്ച പോലെ. അതാണ് തമിഴ്നാടിന്റെ ഭംഗി.
ഓ, എന്ത് ഭംഗിയാണ് ഈ വീഡിയോയിൽ കാണാക്കാട്ടി ഭംഗിയുണ്ട്.
നേരിട്ട് കാണാന്.
വിത്തിട്ട് മുളച്ച മാതിരിണ്ട് ഗൈസ്. ഇതൊക്കെ തെങ്ങാണത്രേ.
അല്ല, കണ്ടിട്ട് അങ്ങനല്ലേ വിചാരിച്ച് അത് വിത്തിട്ടിപ്പൊ മുളച്ചിട്ടുള്ളൂ.
ഇതില്ല, സീരിയസ് ആയിട്ട് ഞാനാ തന്നെ വിചാരിച്ചേ. ഓ, രാമൻ സീതനെ തട്ടിക്കൊടുത്ത സ്ഥലമാണ് ഗൈസ്.
അന്വേഷിച്ചു വന്നതായിരുന്നു.
കഴിഞ്ഞതോടെ രാമൽക്കല്ലുണ്ട്. ഉപ്പിട്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഫോട്ടോ കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങൂല, ഇറങ്ങൂല. ഈ തട്ടമിട്ട് വെള്ളിയലഞ്ഞാളമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി. വേണ്ട, നേരാണ് നമ്മുടെ കൊച്ചെ, ഇത് നമ്മുടെ കുത്താണേ, പറയാനുണ്ടോ? ഫൈനലി ഞങ്ങൾ തണുപ്പാന്ന് വിചാരിച്ച് കോട്ട സൂട്ടിട്ട് ഞങ്ങൾ ഇവിടെ വെന്ത് ഹാഫ് വേവ് ആയിട്ടുണ്ട്.
ഫോട്ടോ ഷൂട്ടൊക്കെ ഇട്ട് വന്ന്
അപ്പൊ ഇന്നലത്തെ തണുപ്പ് ഞങ്ങൾ സഹിച്ചിട്ട് ഇതിടാതെ നിന്നു.
ഞങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഇങ്ങനെയല്ല.
എന്തിനാ നാളെ ഇടാൻ വേണ്ടിട്ട്. അങ്ങനെ നാളെ നാളെയായി നാളെയായി. ഗായ്സ്, ഈ ഫുഡ് കാണുമ്പോൾ സന്തോഷം ഉണ്ടല്ലോ. എന്താ നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ട്? ആരും കഴിച്ച എങ്ങനെയുണ്ട്? അടിപൊളിയാ. അപ്പൊ ഗായ്സ് ഞാൻ കഴിക്കട്ടെ, ഇനിയിപ്പോ വീഡിയോ എടുത്ത് സംസാരിക്കാനുള്ള ടൈമില്ല. സോ ഇനി ഞങ്ങള് വേറൊരു വ്യൂ പോയിന്റിലേക്ക് പോവാൻ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചുതരാം. അവിടെ ഞങ്ങൾക്ക് എവിടെ നിന്നറിയാം എത്തേണ്ടി? ആ മുകളിൽ, ആ മരത്തിന്റെ മുകളിലല്ല, പക്ഷെ വേറൊരു സ്ഥലമുണ്ട്, കാണിച്ചുതരാം. ടാസ്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ടാസ്ക്. വീഡിയോ എടുക്കലും ഒക്കെ കൂടി ആകുമ്പോൾ എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുൾ, അപ്പോൾ ഇവളെ ഫോണില്ല. എന്താവും എന്തൊക്കെ ഉണ്ടാ കയറി പോണേ. അവിടെ എത്തിയിട്ട് കാണിച്ചുതരാം. ഞങ്ങൾ നടന്നു വന്ന സ്ഥലം ഇതാണ്. ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. അപ്പത്തിന് ഇവളൊക്കെ പരുവായി. എന്തേ ചീറുമ്പോഴൊന്നും ഓർമ്മ ഉണ്ടായിട്ടില്ല. അവിടെ എത്തണം ഗൈസ്.
രാമനല്ലേ ഇങ്ങനത്തെ ഫർദ പറയുന്നത്? ഇങ്ങനത്തെ പർവ്വതൊക്കെ ഉണ്ടാക്കിയാ മതിയല്ലോ.
ഓ, അവിടെ എത്തട്ടെ. ഫൈനൽ നമ്മൾ ഇതിന്റെ മുകളിലാട്ടോ കയറേണ്ടി. ഓ, ആകെ കൊയങ്ങി ആൾക്കാർ ഇതവിടെ ആകെ. മുബഷിറ, നൗറ, എങ്ങനെയുണ്ട്? ഇനി ഇറങ്ങുമ്പോ എങ്ങനെ അറിയോ? ബുള്ളറ്റായിട്ട് ഓടണമായിരിക്കും, ഭയങ്കര സ്പീഡായിരിക്കും. ഞങ്ങൾ കയറി.
നമ്മൾ ക്ലിയർ അല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇത് മഞ്ഞാണോ അതോ മറ്റാൾക്കാരെ അവിടെ താഴെ ഉണ്ട് കേട്ടോ. ഞാൻ അടുത്താരാ? ഏ നിയ മറ്റാൾക്കാർ താഴെ ഉണ്ട്. റിലാക്സ് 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 റിലാക്സ്. ഒറ്റ മൈൻഡുള്ളൂ, കേറിയത് പോലെ അല്ല ഇറങ്ങാം. ഇറക്കം ഭയങ്കര ടാസ്ക് ആണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇറങ്ങല ഐഷ പൂവി, വാ let's go. ഒരാളിവിടെ വൈബ് അടിച്ചു, ഒരാൾ കരഞ്ഞു വരുന്നു. ഇനി ഇറങ്ങണ്ടേ? ഇത് കണ്ടാ ഇരിക്കുന്ന ആൾക്കാർ പേടിത്തൂറി നോക്ക്. ഏ എടി മോളെ നോക്കൂട്ടാ, ചാടുവേ. ഏ ഐഷ പോയി കൊരങ്ങനെ പേടിപ്പിച്ച് നിങ്ങളൊന്നല്ലോ, നല്ല ഉഷാറുണ്ടായിരുന്നല്ലോ. എന്താ ഇപ്പൊ ഗൈസ് നോക്ക്, ഫാമിലി ഒക്കെ ആയി. ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. ഞങ്ങൾ ഇന്ന് എല്ലാരും ബ്ലാക്ക് ആയി, പക്ഷെ മുബഷിറ മാത്രം കളർ ചേഞ്ച്. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എല്ലാരും പ്ലാൻ ചെയ്തിട്ട് എന്താണ് ഒപ്പിച്ച് വെച്ച് വന്നാണെന്ന്. സത്യം പറയണെങ്കിൽ അങ്ങനെ ഒന്നല്ല, ഇട്ടു വന്നപ്പോ എല്ലാരും ബ്ലാക്ക്.
ഞങ്ങൾ ഇന്നലെ അറിയാതെ വരുവായിട്ട്. ഞാൻ
മിസ്സുമാര് ആ എന്തായാലും ബ്ലൂ ബ്ലാക്കിന്റെ ഒരു ആ എന്തായാലും സെറ്റായി ഗൈസ്.
എടി ഇന്നലെ മിസ്സും വൈറ്റ് അല്ലായിരുന്നു നമ്മളെ കൂടെ. ഞാൻ ബ്ലാക്ക്, നിങ്ങളൊക്കെ വൈറ്റ് ആയപ്പോ
ഞങ്ങൾ ആ മുകളിൽ നിന്നാണിപ്പോ
ഈ താഴെത്തിയത്.
ഫൈനലി പവർ ഓഫ് ആയിഷ, കരിച്ചിൽ ഹംന, ധൈര്യശാലി എന്ന പേര് മാത്രം, ഡാൻസർ നൗറ, എല്ലാവരും ഉണ്ട്.
ഇരുന്നിരുന്ന് കാണിയല്ലോ.
വരുന്നതാ. എന്ത് വിധി, ഇത് വികലാംഗനെ പോലെ ആയി. ഫൈനലി ഞങ്ങള് നല്ല കൊടുത്ത ഞങ്ങൾ എവിടെ എത്തിന്നറിയോ? എവിടെ
ഇത് ഫുള്ള് റെസ്റ്റ് ചെയ്യാത്ത ഇന്ന് ഫുള്ളും നടത്തന്നായിരുന്നേ.
തൊട്ടല്ലേ നല്ല സ്പീഡ് ഓടും.
അതും കേറ്റായതുകൊണ്ട് മുക്കാൽ എനർജിയും പോയിക്കണ്. ഇനി ഇവിടുന്ന് ഇറങ്ങാനും കുഴപ്പമുണ്ടാവില്ല.
കാണിച്ചു. നല്ല മാങ്ങന്റെ മണട്ടാ, സംഭവം നല്ല രസമുണ്ട്. സംഭവം രസമുണ്ടല്ലേ സൗണ്ട്. ഞങ്ങള് ആ കാണുന്ന ആ മല ടോപ്പിൽ കേറിയിട്ട് ഇത്രക്കും ലോങ് നടന്നു വന്നിട്ട് ഫൈനലി ഞങ്ങൾ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫൈനലി ഫൈനലി നമ്മൾ എവിടെ എത്തി? അല്ലാ, എല്ലാരും സൗണ്ടും വേറെ ഭാഷയിലായിട്ടുണ്ട്. ഉണ്ടായിക്കണ ഏ ആ.
അങ്ങനെ ഫൈനലി നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ
ഇവിടെ എന്താ പരിപാടി തുടങ്ങാ?
ട്രിപ്പും കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി വീട്ടിലേക്ക്, കണ്ണ കണ്ടില്ലേ, ഇനി വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.